ഇടുക്കി ജില്ലാ ബേക്കേഴ്സ് അസോസിയേഷൻ ഉപ്പുതറ പുളിങ്കട്ടയിൽ ഏകദിന ക്യാമ്പ് സംഘടിപ്പിച്ചു. ബേക്ക് ആൻഡ് ബിൽഡ് എന്ന പേരിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് കിരൺ എസ് പാലക്കൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ബേക്കറി ബോർമ ഉടമകളുടെ സംഘടനയാണ് ബേക്കേഴ്സ് അസോസിയേഷൻ. അസോസിയേഷന്റെ ജില്ലാ കമ്മിറ്റിയാണ് ഏകദിന ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഉപ്പുതറ പഞ്ചായത്തിലെ പുളിങ്കട്ടയിലാണ് അസോസിയേഷൻ ഏകദിന ക്യാമ്പ് സംഘടിപ്പിച്ചത്. കുടുംബത്തോടൊപ്പം ഒരു ദിവസം ചെലവഴിച്ച് സൗഹൃദം പങ്കുവെക്കുകയായിരുന്നു ലക്ഷ്യം. വ്യാപാരത്തിന്റെ തിരക്കിൽ നിന്നും അല്പം ആശ്വാസം ലഭിക്കാനും ബേക്കറി ഉടമകൾക്ക് പരസ്പരം അറിയാനും പരിചയപ്പെടാനും ക്യാമ്പ് കൊണ്ട് പ്രയോജനപ്പെട്ടു. ക്യാമ്പിന്റെ ഉദ്ഘാടനം ബേക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് കിരൺ എസ് പാലക്കൽ നിർവഹിച്ചു.
സ്റ്റേഷൻസും എക്സിബിഷൻസും പുറമേ നിന്ന് കിട്ടാവുന്ന ട്രെൻഡ്സും കാര്യങ്ങളൊക്കെ നമ്മൾ യൂസ് ചെയ്യണം. നമ്മുടെ നിങ്ങൾക്കാണെങ്കിൽ ഏറ്റവും നല്ല ക്ലൈമറ്റാണ് ഇവിടെ. ഒരു പ്രൊഡക്റ്റും നാശമാവാണ്ട്, നെയ്യാണെങ്കിൽ ഇതൊക്കെ വളരെ നല്ല ക്ലൈമറ്റിൽ നമുക്ക് വെച്ച് യൂസ് ചെയ്യാൻ പറ്റാൻ നല്ല പ്രൊഡക്ട്സ് വരുത്താവുന്ന രീതിയിലുള്ള ക്ലൈമറ്റും കൂടിയാണ്. അപ്പോൾ അതൊക്കെ മാക്സിമം യൂസ് ചെയ്യാം. ഇത്തരത്തിലുള്ള ഒരു പ്രോഗ്രാംസ് ഞാനിപ്പോൾ പറഞ്ഞ് പറഞ്ഞ് നമ്മളിപ്പോൾ 7 മണി കഴിഞ്ഞു. അപ്പോൾ എത്രയും പെട്ടെന്ന് ബാക്കി പരിപാടികളിലേക്ക് എല്ലാവരും കടക്കണം. എൻ്റെ ഒരു എൻ്റർടൈൻമെൻറ്റ് പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെയാണെന്ന് തോന്നുന്നു എനിക്ക്. അപ്പോൾ അതിലേക്ക് എല്ലാവരും വന്ന് നല്ല രീതിയിൽ ഇന്നത്തെ ഒരു ദിവസം ആക്കണം, ഒരു മെമ്മറബിൾ ആയിട്ടുള്ള രീതിയിലേക്ക് ആക്കണം. ഇന്നത്തെ ഈ ഒരു ക്യാമ്പ് ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട്.
ക്യാമ്പിൽ വെച്ച് ചക്കുപള്ളം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ബേക്കറി ഉടമ ഷാനിനെ ആദരിച്ചു. ഉദ്ഘാടന യോഗത്തിൽ ജില്ലാ പ്രസിഡന്റ് സജി പോൾ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന രക്ഷാധികാരി സന്തോഷ് പാൽക്കോ മുഖ്യ പ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി ദിലീപ് NVS, treasurer Satheesh എന്നിവർ സംസാരിച്ചു. അസോസിയേഷൻ അംഗങ്ങളായ ഡോൺ, ലെനിൻ, PR Ratheesh, Satheesh, Aneesh എന്നിവർ ക്യാമ്പിന് നേതൃത്വം വഹിച്ചു. Idukki vision news, Upputhara.